ഇ ഗ്രാന്റ് പ്രശ്നത്തിൽ സമരവുമായി മുന്നോട്ട് A P D F. പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന്റെ അർഹത രണ്ട് ലക്ഷം രൂപ വാർഷിക കുടുംബ വരുമാനമാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറം സമരം കടുപ്പിക്കുന്നു. ഈ വ്യവസ്ഥയിലൂടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പട്ടികജാതി വിദ്യാർത്ഥികളും ഇ ഗ്രാന്റിന്റെ വെളിയിലാകുകയും സാമ്പത്തിക മാനദണ്ഡം ഗ്രാന്റിന് മാത്രമല്ല, തൊഴിൽ, വിദ്യാഭ്യാസ സംവരണം പോലുള്ള മറ്റു ഭരണഘടനാധിഷ്ഠിത പരിപാടികളിലേക്കും വ്യാപിക്കുമെന്നും എ പി ഡി എഫ് അഭിപ്രായപ്പെട്ടു. അക്കാദമിക് അലവൻസുകളും ഫീസുകളും കുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ടെത്തിക്കുന്ന പുതിയ സംവിധാനം കുട്ടികൾക്ക് കൂടുതൽ അസൗകര്യം സൃഷ്ടിക്കുന്നതിനാൽ മുമ്പത്തെ പോലെ ഫീസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും അക്കാദമിക് അലവൻസുകൾ വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നേരിട്ടെത്തിക്കുന്ന സംവിധാനം പുനഃസ്ഥാപിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ സ്കോളർഷിപ്പ് പദ്ധതി അവലോകനം ചെയ്യുമ്പോൾ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രസ്തുത കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. പദ്ധതി അവലോകനത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികളുടെയും സമുദായ നേതൃത്വത്തിന്റെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തണമെന്നും എ പി ഡി എഫ് ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, Mathrudesham.